കേരളത്തിൽ ഏപ്രിൽ ഇരുപത്തിയാറിന് വെള്ളിയാഴ്ച തിരഞ്ഞെടുപ്പ് നടത്താനുള്ള കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീരുമാനത്തിനെതിരെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, കേരള മുസ്ലിം ജമാഅത്ത് തുടങ്ങിയ മുസ്ലിം സംഘടനകൾ എതിർപ്പുമായി രംഗത്തു വന്നിരിക്കുകയാണല്ലോ. തിരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയിലുള്ള ഉദ്യോഗസ്ഥർക്കും ബൂത്തുകളിൽ സ്ഥാനാർത്ഥികളുടെ ഏജന്റുമാരായി പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പ്രവർത്തകർക്കും മുസ്ലിം വോട്ടർമാർക്കും ഒരുപോലെ പ്രയാസമുണ്ടാക്കുന്നതാണ് Election കമ്മീഷന്റെ നിലവിലുള്ള തീരുമാനം എന്നതാണ് മേൽസംഘടനകൾ എതിർപ്പുമായി രംഗത്തു വരാൻ കാരണമായത്. പ്രസ്തുത സംഘടനാ നേതാക്കളുടെ ആരോപണം പ്രസക്തവുമാണ്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ഏകദേശം പന്ത്രണ്ട് മണി മുതൽ രണ്ട് മണിവരെയുള്ള സമയം മുസ്ലിങ്ങൾ പൊതുവെ പ്രാർത്ഥനയ്ക്കു വേണ്ടി മാറ്റിവെക്കുക പതിവാണ്. കാരണം വെള്ളിയാഴ്ച ഉച്ചയ്ക്കുള്ള ജുമാ നമസ്കാരം നിർബന്ധിത സംഘടിത നമസ്കാരമാണ്. അല്ലാതെയുള്ള ദിവസങ്ങളിൽ അഞ്ചു നേരത്തെ നമസ്കാരങ്ങളും നിർബന്ധമാണെങ്കിലും സംഘടിതമായി നിർവഹിക്കൽ ഏറെ ശ്രേഷ്ഠത ഉള്ളതാണെങ്കിലും അവ സംഘടിതമായി തന്നെ നിർവഹിക്കൽ നിർബന്ധമുള്ള കാര്യമല്ല. അതുകൊണ്ട് തന്നെ സർക്കാർ ഓഫീസുകളിലും ഹോസ്പിറ്റലുകളിലും തിരക്കുപിടിച്ച കച്ചവട സ്ഥാപനങ്ങളിലുമൊക്കെ ജോലി ചെയ്യുന്ന മുസ്ലിങ്ങൾ വെള്ളിയാഴ്ച ഉച്ചയ്ക്കുള്ള ജുമാ നമസ്കാരത്തിന് ഹാജരാകാറുണ്ട്. കച്ചവടക്കാർക്കും മറ്റു ജോലിക്കാർക്കുമൊക്കെ നീക്കുപോക്കുകൾ നടത്തി വെള്ളിയാഴ്ചയും വോട്ട് ചെയ്യാനെത്താൻ ആവുമെങ്കിലും പോളിംഗ് ബൂത്തിലെ ഏജന്റുമാർക്ക് ആ സമയത്ത് മുസ്ലിങ്ങളല്ലാത്ത മറ്റു പ്രവർത്തകരെ പകരം നിർത്താനായേക്കാമെങ്കിലും Election ഡ്യൂട്ടിയിലുള്ള ഉദ്യോഗസ്ഥർക്ക് ഈ പ്രശ്നത്തെ എങ്ങനെ മറികടക്കാനാവുമെന്ന് മനസ്സിലാവുന്നില്ല. മുസ്ലിങ്ങൾക്ക് വെള്ളിയാഴ്ചക്കുള്ള പ്രാധാന്യം പരിഗണിക്കാതെ ബോധപൂർവമോ അല്ലാതെയോ ചില രാഷ്ട്രീയ സാമൂഹിക സംഘടനകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും വെള്ളിയാഴ്ച ഉച്ചസമയത്ത് പല പരിപാടികളും സംഘടിപ്പിക്കാറുണ്ട്. ഈ സാഹചര്യത്തിൽ മുസ്ലിങ്ങൾക്ക് വെള്ളിയാഴ്ചക്കുള്ള പ്രാധാന്യം എത്രമാത്രമാണെന്ന് പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ നമുക്കൊന്ന് പരിശോധിക്കാം. വിശുദ്ധ ഖുർആനിലെ അറുപത്തിരണ്ടാമത്തെ അധ്യായമായ അൽ ജുമുഅയിലെ ഒമ്പതാമത്തെ സൂക്തത്തിൽ അള്ളാഹു പറയുന്നു: സത്യവിശ്വാസികളെ, ജുമാ ദിവസം ജുമാ നമസ്കാരത്തിനായി ബാങ്ക് വിളിക്കപ്പെട്ടാൽ നിങ്ങൾ അള്ളാഹുവിൻ്റെ സ്മരണയിലേക്ക് ഉടൻ പോവുകയും ക്രയവിക്രയങ്ങൾ ഉപേക്ഷിക്കുകയും ചെയ്യുക. നിങ്ങൾക്ക് അല്പമെങ്കിലും അറിവുണ്ടെങ്കിൽ ഇതുതന്നെയാണ് നിങ്ങൾക്ക് ഉത്തമം. ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്ത ഒരു നബിവചനത്തിൽ വരുന്നു, റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളിയതായി അബൂ ലുബാബ റളിയല്ലാഹു അൻഹു പറയുന്നു, ജുമാ ദിവസം മറ്റു ദിവസങ്ങളുടെ തലവൻ ആകുന്നു. അള്ളാഹുവിങ്കൽ എല്ലാ ദിവസങ്ങളെക്കാളും മഹത്വമുള്ള ദിനമാണത്. അള്ളാഹുവിങ്കൽ ഈദുൽ അദ്ഹ, ഈദുൽ ഫിത്തർ ദിനങ്ങളെക്കാളും സ്ഥാനമുള്ളതാണത്. ഈ ദിവസത്തിൽ അഞ്ച് കാര്യങ്ങളുണ്ട്. അള്ളാഹു ആദം അലൈഹിസ്സലാമിനെ സൃഷ്ടിച്ചത് ഈ ദിവസത്തിലാണ്. അദ്ദേഹത്തെ ഭൂമിയിലേക്ക് ഇറക്കിയതും അദ്ദേഹത്തിന് മരണം സംഭവിച്ചതും ഈ ദിവസത്തിൽ തന്നെയാണ്. ഒരു ദാസൻ നിഷിദ്ധമായ കാര്യമല്ലാത്തത് എന്തു ചോദിച്ചാലും അള്ളാഹു തീർച്ചയായും സ്വീകരിക്കുന്ന ഒരു പ്രത്യേക സമയം ഈ ദിവസത്തിൽ ഉണ്ട്. കിയാമത്ത് നാൾ അഥവാ അന്ത്യദിനം സംഭവിക്കുന്നതും ഈ ദിവസത്തിലാണ്. അള്ളാഹുവുമായി അടുത്ത മലക്കുകൾ, ആകാശഭൂമികൾ, കാറ്റ്, പർവ്വതം, സമുദ്രങ്ങൾ എന്നിവയെല്ലാം ഈ ദിവസത്തെക്കുറിച്ച് പേടിക്കുന്നതാണ്.